പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് നമ്മുടെ ട്വൻ്റി ട്വൻ്റി കലാശക്കൊട്ടും അതുപോലെ തന്നെ നമ്മുടെ തിരഞ്ഞെടുപ്പിനെ പറ്റിയും ഒന്ന് സംസാരിക്കുവാനാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ട്വൻ്റി ട്വൻ്റിയുടെ കലാശക്കൊട്ട് നമ്മൾ കണ്ടു അല്ലേ? നമ്മൾ നേരിട്ട് കണ്ടവരുണ്ട്, വീഡിയോയിൽ കൂടി കണ്ടവരുണ്ട്. അങ്ങനെ എത്രമാത്രം സൗന്ദര്യമാർന്ന ഒരു കലാശക്കൊട്ടാണല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഒരു കലാശക്കൊട്ട് കണ്ടിട്ടില്ല. പല രാഷ്ട്രീയ പാർട്ടികളുടെയും കലാശക്കൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം സുന്ദരമായ, ഇത്രയധികം മനോഹരമായ ഒരു കലാശക്കൊട്ട്, അതായത് സമാധാനപരമായി നടന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മൾ ഓരോരുത്തർക്കുമുള്ള ആ വോട്ട്, നമ്മൾ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ജനാധിപത്യ രാജ്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഒരാളെ ജയിപ്പിച്ചു വിട്ടാൽ അത് എങ്ങനെയുള്ള ആളായിരിക്കണം, നമുക്ക് പ്രയോജനമുള്ളതാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പം അവിടെ നമ്മൾക്കറിയാം, എം പി ആയിട്ട് പോയി ഡൽഹിയിൽ പോയിട്ടല്ലേ എം പി ആയിട്ട് പോകുന്ന ആളുകളെ കൊണ്ടൊന്നും നമുക്കാർക്കും പ്രയോജനമൊന്നുമില്ല. പക്ഷേ ട്വൻ്റി ട്വൻ്റി വിജയിപ്പിച്ചു വിടുന്ന, ട്വൻ്റി ട്വൻ്റിയിൽ നിന്ന് പോകുന്ന എം പിമാർ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആളുകളാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഇന്ന് വന്നു കഴിഞ്ഞു. കാരണം അതിന് ഏറ്റവും അധികം ഉത്തമ മാതൃകയാണ് ട്വൻ്റി ട്വൻ്റി കിഴക്കമ്പലം. ആ മോഡൽ എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വരാൻ എന്നെപ്പോലെയുള്ള ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് ജനാധിപത്യം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ആരെയാണ് എന്നും ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നുമുള്ള ഒരു ഉത്തരവാദിത്തം നമ്മളിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾക്ക് ഓരോ സ്വാതന്ത്ര്യങ്ങളുമുണ്ടല്ലേ. നമ്മൾക്ക് മാധ്യമ സ്വാതന്ത്ര്യം വേണം. അങ്ങനെ ഓരോ സ്വാതന്ത്ര്യത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വ്യക്തി എങ്ങനെയുള്ള ആളാണ്, നമുക്ക് ഓരോരുത്തർക്കും പ്രയോജനമുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ പൗരന്മാരാണല്ലേ. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഒരു പത്ത് കൊല്ലം മുമ്പ് ഉള്ള ആ ഒരു കാര്യങ്ങളൊന്നുമല്ല ഇന്നിപ്പം. വളരെയധികം പുരോഗമന ചിന്താഗതിയുള്ള ആളുകളൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പണ്ടത്തെ അടിച്ചമർത്തപ്പെട്ട ആ ഒരു വിഭാഗം അല്ല, ആ ഒരു ജനതയല്ല ഇന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ ഓരോരുത്തർക്കും പ്രവർ പ്രതികരണ ശേഷിയുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ പ്രതികരണ ശേഷിയുള്ള നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം പ്രിയപ്പെട്ടവരെ. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ വളർന്നു വരുന്ന തലമുറ കുഞ്ഞുങ്ങൾ അവർ രക്ഷപ്പെടണം, അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ട്വൻ്റി ട്വൻ്റി വിജയിച്ചാൽ ആരാണ് വിജയിക്കുന്നത്? ജനങ്ങളാണ് ജയിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഭാവിയെ കരുതി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ കരുതി ട്വൻ്റി ട്വൻറ്റിക്ക് പൂർണ്ണ വിജയം നമ്മൾ കൊടുക്കണം. അപ്പം തീർച്ചയായിട്ടും ചാലക്കുടിയിലുള്ളവരും എറണാകുളത്തുള്ളവരും പൂർണ്ണമായും പൂർണ്ണ സപ്പോർട്ട് ട്വൻ്റി ട്വൻറ്റിക്ക് കൊടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
അതുപോലെ തന്നെ രാഷ്ട്രീയ അടിമകളാകാതെ വിവേചനപൂർവ്വം ചിന്തിക്കാനുള്ള ഒരു കരുത്ത് നമുക്കുണ്ടാവണം. ഇപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും തലയിൽ മണ്ടത്തരങ്ങളൊക്കെയാണ് തലയിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? വർഗീയതയും ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം തീർച്ചയായിട്ടും ട്വൻറ്റി ട്വൻറ്റിയിലെ ട്വൻറ്റി ട്വൻറ്റി എങ്ങനെയാണ്
വളർന്നു വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും ഇത്രയും നാൾ നമ്മൾ ഇത്രയും വർഷം ഈ പത്ത് അറുപത്തിയേഴ് വർഷത്തോളം നമ്മൾ ഈ കണ്ടും കേട്ടും ഇരിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നമ്മൾ കാണുകയായിരുന്നു, നോക്കി കാണുകയായിരുന്നു. നമ്മൾ ഇന്ന് അനുഭവിച്ചു വരുന്ന ഓരോ ദുരന്തങ്ങളും നമ്മൾ നമ്മളിൽ നിന്ന് വിട്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇനി അവർക്കവസരം കൊടുക്കാതെ ട്വൻ്റി ട്വൻറ്റിക്ക് ഒരവസരം കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, ട്വൻ്റി ട്വൻറ്റിയുടെ കലാശക്കൊട്ടിനെ പറ്റിയൊന്ന് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ ഓരോരുത്തരും കണ്ടു കാണുമല്ലോ, കോലഞ്ചേരിയുടെ, അതായത് ഒന്നര കിലോമീറ്ററോളം ആണ് ജനങ്ങൾ നടന്നു നീങ്ങുന്ന കാഴ്ച അല്ലേ? കേരളത്തിന് തന്നെ അതൊരു മാതൃകയാണ്. കോലഞ്ചേരിയിലെ ഒന്നര കിലോമീറ്ററോളം നീളുന്ന ആ വമ്പിച്ച പ്രകടനം പൊതുജനത്തിന് വ്യത്യസ്ത ഒരു കാഴ്ചയായി മാറിയില്ലേ? ജനത്തിന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ആ ഒരു കാര്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വളരെയധികം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്കറിയാം, കോൺഗ്രസ് പ്രവർത്തകരായ പ്രവർത്തകരൊക്കെ ട്വൻ്റി ട്വൻ്റി പാർട്ടിയുടെ ആ വൻപിച്ച പ്രകടനത്തെ തടയുവാനൊക്കെ ശ്രമിച്ചു അല്ലേ? അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, ഈ പിന്നെ കോൺഗ്രസ് നമ്മൾ വിചാരിച്ചുകൊണ്ട് ഇത്രയും നാൾ നമ്മൾ സി പി എമ്മിനെ കുറ്റം പറഞ്ഞവരാണ്. കുറ്റമല്ല, അവർ കാണിക്കുന്ന കാര്യങ്ങൾ തന്നെ. എങ്കിലും നമ്മൾ കോൺഗ്രസ് കുറച്ചുകൂടെ ഒരു പക്വത പക്വതയായിട്ട് ചിന്തിക്കുന്ന ആളുകളെന്ന് കരുതി. പക്ഷേ ഈ ട്വൻ്റി ട്വൻ്റിയുടെ എത്രയോ പ്രവർത്തകരെ, ഒരു ലേഡി അടക്കം ആളുകളെ ഉപദ്രവിച്ച കാഴ്ച നമ്മൾ കണ്ടു അല്ലേ? അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിന് പോലും എന്ന് സി പി എമ്മിനെ പോലെ നമ്മുടെ ട്വൻ്റി ട്വൻ്റിയെ പേടിയാണ് എന്നുള്ളതിന് തെളിവാണ്. വളർന്നു വന്നാൽ കേരള ജനത രക്ഷപ്പെടും. ഇത്രയും നാളും അവരവരുടെ വീടുകളിൽ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അവർ അവരുടെ അവരവർ സ്വത്ത് സമ്പാദിച്ചു. പാവപ്പെട്ട ജനങ്ങൾ കഞ്ഞി കുടിക്കാൻ പോലും മാർഗമില്ലാതെ വലയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന് തെളിവാണിത്. അപ്പോൾ അപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകർ ട്വൻ്റി ട്വൻ്റിയുടെ ഈ ഇതിനെ തടയാൻ നോക്കിയിട്ടൊക്കെ ലാസ്റ്റ് എന്താണ് നമുക്കറിയാം, ഈ പ്രകടനത്തിന് പിന്നാലെ വന്ന നമ്മുടെ ചാർലി പോളിനെയും നമ്മുടെ സാബു എം ജേക്കബിനെയും ഒക്കെ ആ വാഹനത്തിൻ്റെ നേരെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അക്ര അക്രമാസക്തരായി അല്ലേ? അതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്നിട്ടെന്താണ്, അങ്ങനെയുള്ളവരെ പോലീസും നിയന്ത്രിക്കാൻ നന്നേ പാടുപെടുകയായിരുന്നു. ഈ ആക്രമണങ്ങളെക്കുറിച്ചൊന്നും അവർ തിരിച്ച് പ്രതികരിക്കാൻ പോയോ? നിങ്ങൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. അവർ സാബു എം ജേക്കബോ അല്ലെങ്കിൽ ട്വൻ്റി ട്വൻ്റി പ്രവർത്തകരോ ആരെങ്കിലും ബോംബെറിയുകയോ അല്ലെങ്കിൽ സി പി എം പറയുന്നത് പോലെ സി പി എമ്മിൻ്റെ രക്ഷാപ്രവർത്തനം നടത്തുകയോ അവരെന്തെങ്കിലും ചെയ്തോ? വടിവാളും വെട്ടുകത്തിയും ഒക്കെ എടുത്തോ? ഒന്നും ചെയ്തില്ല. അവരൊന്നും ചെയ്യാതെ എന്താണ് അവർ അവർ ചെയ്തത്? നമ്മൾ കണ്ടല്ലോ. ഇതാണ് നമ്മൾ കാണേണ്ടത്. ഈ അവരുടെ പ്രതിരോധം എങ്ങനെയായിരുന്നു? അവർ സമാധാനപരമായി സംയമനത്തോടുകൂടി ആ കോലഞ്ചേരി പട്ടണത്തെ നമുക്കറിയാം പുളകം ചാർത്തിക്കൊണ്ട് ആ കടന്നു പോകുന്ന മനോഹരമായ കാഴ്ചയല്ലേ. അത് ശരിക്കും പറഞ്ഞാൽ കോ കോലഞ്ചേരിയെ തിലകക്കുറി യഥാർത്ഥത്തിൽ തിലകക്കുറി ചാർത്തുകയായിരുന്നു അല്ലേ. ആ കാഴ്ച വളരെ മനോഹരമാണ്. അപ്പം കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കോ കോലഞ്ചേരിയുടെ പട്ടണത്തിൻ്റെ മധ്യത്തിൽ ട്വൻ്റി ട്വൻ്റിയുടെ പ്രവർത്തകർ കലാശക്കൊട്ടിന് നിലയുറപ്പിച്ചത്. നമ്മളത് കണ്ട കാര്യമാണ് അല്ലേ. എന്നിട്ട് കോലഞ്ചേരി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എല്ലാ പാർട്ടികളും നിൽക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വേറിട്ട് അതിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എതിർവശത്തിട്ടുള്ള ആ മൈതാനത്തിന് കലാശക്കൊട്ടിന് ട്വൻ്റി ട്വൻ്റി നിലയുറപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്താ ചെയ്തത്? സമാധാനത്തോടെ സംയമനത്തോടെ ആ കലാശക്കൊട്ട് അവസാനിപ്പിച്ചത്. ഇത് കേരളത്തിന് തന്നെ മാതൃകയല്ലേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ മനസ്സിലാക്കണം ഇത് ട്വൻ്റി ട്വൻ്റി എന്താണെന്നും
ട്വൻ്റി ട്വൻ്റിയുടെ പ്രവർത്തകർ എങ്ങനെയാണ് പെരുമാറുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം നമ്മൾ ജനാധിപത്യ
രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ കടമകളുണ്ട്. ആ തിരിച്ചറിവ് നമ്മൾ വേണം. നമ്മളിവിടെ ചിന്തിക്കേണ്ട മൂന്നാല് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ ഏത് പാർട്ടി തിരഞ്ഞെടുക്കണം? നമ്മൾ ഒരു വർഗീയ പാർട്ടിയെ തിരഞ്ഞെടുക്കണോ? വേണ്ട. നമ്മൾക്ക് സാബു സാർ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്താണ്, രാഷ്ട്രീയം എന്താണ്? പാവപ്പെട്ടവൻ്റെ പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, അവൻ കഷ്ടപ്പെടുന്നവനെ സഹായിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തോടൊപ്പം നമുക്ക് നീങ്ങാൻ പ്രിയപ്പെട്ടവരെ. അതാണ് നമുക്ക് ട്വൻ്റി ട്വൻ്റിയുമായിട്ടുള്ള നമ്മൾ നമ്മൾക്കുള്ള ബന്ധം. തീർച്ചയായിട്ടും ഇതിനെതിർക്കുന്നവർ എതിർക്കട്ടെ, പറയുന്നവർ പറയട്ടെ, നമുക്കൊന്നും പോകണ്ട. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും ട്വൻ്റി ട്വൻ്റിയെ വളർത്തുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പാർട്ടി ഉടലെടുക്കട്ടെ. നമ്മുടെ പാവപ്പെട്ട നമ്മുടെ വീട്ടമ്മമാർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വളർന്നു വരുന്ന എല്ലാ തലമുറകൾക്കും നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മുടെ കൂടെ നിൽക്കുവാൻ ഉള്ള ഒരു വേദി ഒരുക്കി തരുന്ന ഈ പാർട്ടി. അതുകൊണ്ട് നമ്മൾക്ക് തൊഴിലില്ലായ്മ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്ക് നമ്മുടെ ഈ പാർട്ടിയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തിരിച്ചറിവും ബോധവും തരുന്ന കാഴ്ചയാണ് ആ കലാശക്കൊട്ടിലൂടെ നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത്രയും ദൂരെ ഇരുന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാകുന്ന വേദനയും ഒക്കെയാണ് ഞാൻ നിങ്ങളോട് വെളിപ്പെടുന്നത് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ പോലെയുള്ള പാവപ്പെട്ട വീട്ടമ്മമാരുടെ ഒരത്താണിയായി ട്വൻ്റി ട്വൻ്റി മാറുന്നു എന്ന കാഴ്ച വളരെ സന്തോഷമാവുന്നു. അതുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നൂറ് ശതമാനം ട്വൻ്റി ട്വൻ്റിയുടെ സാരഥികൾ ജയിക്കുമെന്നും അവർ എം പി ആയി വന്നാൽ തീർച്ചയായിട്ടും അവർ ചാലക്കുടിയിലും എറണാകുളത്തും അവർക്ക് അവരുടേതായ എല്ലാ രീതിയിലും അവർ കാഴ്ചവെക്കുമെന്നുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ളതും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുമെന്നുമുള്ളതും നമ്മൾക്ക് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്വൻ്റി ട്വൻ്റി വിജയിക്കട്ടെ, നൂറ് ശതമാനവും വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും ട്വൻ്റി ട്വൻ്റിയിൽ രാഷ്ട്രീയങ്ങളെല്ലാം മറന്ന്, എല്ലാ ജാതി മത ചിന്തകൾ വർണ്ണകൾ വർണ്ണനകൾ എല്ലാം മറന്ന് എല്ലാവരും ഒന്നിച്ച് അണിചേർന്ന് നമുക്ക് ട്വൻ്റി ട്വൻ്റിയെ വിജയിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദയവായി ഇത് മുഴുവൻ കേട്ടിട്ട് നിങ്ങളിതിനൊരു തീരുമാനമെടുക്കൂ.